കെ വി എസിന് പയ്യന്നൂരിന്റെ യാത്രാമൊഴി. വോളിക്കായി ജീവിതം തുന്നിയ കെ വി എസ് എന്ന ചുരുക്കപ്പേരിൽ അറിയപ്പെടുന്ന കെ വി ശശിധരന് പയ്യന്നൂരിൽ കണ്ണീരിൽ കുതിർന്ന യാത്രാമൊഴി. രാവിലെ പത്ത് മണിയോടെ പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ എത്തിച്ച മൃതദേഹത്തിൽ അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ആയിരങ്ങളാണ് ഗാന്ധി പാർക്കിൽ തടിച്ചുകൂടിയത്. വോളിബോൾ എന്ന പേര് കേൾക്കുമ്പോൾ പയ്യന്നൂരുകാരുടെ മനസ്സിൽ ആദ്യം ഓടിയെത്തുന്ന പേരാണ് ശശിധരൻ്റേത്. ഇന്നലെ വൈകിട്ടുണ്ടായ ഹൃദയാഘാതത്തിലാണ് ശശിധരൻ്റെ അപ്രതീക്ഷിത മരണം സംഭവിച്ചത്. പയ്യന്നൂരിൽ ജേഴ്സികൾ നിർമ്മിക്കാനായി സ്വന്തമായി തയ്യൽ കട തുടങ്ങിയ ശശിധരൻ മികച്ച സംഘാടകനും വോളിബോൾ ആസ്വാദകനുമാണ്.
വാക്കുകൾ കൊണ്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന ഒന്നല്ല കെ വി എസുമായിട്ടുള്ള ഞങ്ങളുടെയൊക്കെ ബന്ധം. ഒരർത്ഥത്തിൽ രാവും പകലും എന്ന വണ്ണം കായിക മേഖലക്കും പൊതു സമൂഹത്തിന് വേണ്ടി പ്രവർത്തിച്ചു വന്നിട്ടുള്ള ഒരാളാണ് കെ വി എസ്. അദ്ദേഹത്തിന്റെ വിയോഗം ഞങ്ങൾക്കുള്ളൊരു കുടുംബത്തിലെ അംഗം നഷ്ടപ്പെട്ടിട്ടുള്ള വളരെ വിഷമകരമായിട്ടുള്ളൊരു അനുഭവമായിട്ടാണ് ഞങ്ങളൊക്കെ ഒരർത്ഥത്തിൽ ഈ മണിക്കൂറുകളെല്ലാം അനുഭവിച്ചിട്ടുള്ളത്. കെ വി എസിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ആദരവ് അർപ്പിക്കുന്നു.
എവിടെ വോളിബോൾ ടൂർണമെന്റ് നടന്നാലും ശശിധരന്റെ സാന്നിധ്യമുണ്ടാകും. ജില്ലയിലെ വിവിധ സ്ഥലങ്ങളിൽ നടക്കുന്ന വോളിബോൾ ടൂർണമെന്റുകൾ, കളിക്കാരുടെ വിവരങ്ങൾ എന്നിവ ഹൃദിസ്ഥമാണ് ഇദ്ദേഹത്തിന്.
ശശിയേട്ടനുമായിട്ടുള്ളൊരു ബന്ധം തൊണ്ണൂറ്റൊന്നിലാണ് തുടങ്ങുന്നത്. ശരിക്കും എനിക്കൊരു പതിനഞ്ച് പതിനാറ് വയസ്സുള്ളപ്പം കാലത്തൊട്ടുള്ളൊരു ബന്ധമാണ്. അന്ന് മുതൽ ഇന്ന് വരെ ഒരു മൂത്ത സഹോദരൻ്റെ സ്നേഹവും പരിഗണനയും നമുക്ക് തന്നിട്ടുള്ള ആളാണ്. എൻ്റെയൊക്കെ വോളിബോൾ ജീവിതത്തിൽ എൻ്റെ മാത്രമല്ല, നൂറുകണക്കിന് ഈ പയ്യന്നൂർ ഏരിയയിലുള്ള വോളിബോൾ താരങ്ങളുടെ ജീവിതം കരുപ്പിടിപ്പിക്കാനും പുഷ്ടിപ്പെടുത്താനും അക്ഷീണം പ്രവർത്തിച്ചൊരു മനുഷ്യനാണ്. നിരവധി ആൾക്കാർ നല്ല നിലയിൽ നാട്ടിൽ എന്തെങ്കിലും സ്ഥിരം ജോലിയൊക്കെ ചെയ്ത് ജീവിക്കേണ്ട ഒത്തിരി പേര് നല്ല നല്ല നിലകളിൽ പല ഡിപ്പാർട്ട്മെൻറ്റിൽ ഇന്ന് ജോലി ചെയ്യുന്നത് ശശിയേട്ടൻ്റെ ഒറ്റ പ്രയത്നം കൊണ്ട് മാത്രമാണ്. വ്യക്തി താല്പര്യങ്ങളൊന്നും ഒരിക്കലും അദ്ദേഹം വോളിബോളിലേക്കോ സ്പോർട്സിലേക്കോ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. രാഷ്ട്രീയമാണെങ്കിലും വ്യക്തി താല്പര്യങ്ങളാണെങ്കിലും അതിനൊക്കെ ഉപരിയായിട്ട് വോളിബോളിൻ്റെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചൊരു മനുഷ്യനാണ്. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കായിക താരങ്ങൾക്കും വോളിബോളിനും ഇതൊരു തീരാനഷ്ടമായിരിക്കും. അദ്ദേഹത്തിൻ്റെ സൽപ്രവർത്തികൾ വോളിബോളുള്ളിടത്തോളം കാലം നിലനിൽക്കും. ഒരിക്കലും മരണം കൊണ്ട് മറക്കാൻ സാധിക്കാത്തൊരു വ്യക്തിത്വത്തിന് ഉടമയായിരുന്നു അദ്ദേഹം. എന്നും നിലനിൽക്കുന്ന ഒരു വ്യക്തിത്വമായിരിക്കും. കൂടുതൽ പറയാൻ എനിക്ക് സാധിക്കുന്നില്ല. വലിയ സങ്കടമുണ്ട്.
സ്വന്തം സ്ഥാപനം തുടങ്ങിയതോടെ സ്പോർട്സ് ജേഴ്സികൾ വിപണിയിൽ സുലഭമായി. K V S sports wear എന്ന സ്ഥാപനം ഈ രംഗത്ത് ഇന്ന് അറിയപ്പെടുന്ന സ്ഥാപനമാണ്.
പയ്യന്നൂരിനെ സംബന്ധിച്ച് പറയാൻ വേണ്ടിയിട്ട് ഒരു വലിയ നിലയിൽ നമുക്കൊന്നും തന്നെ എങ്ങനെ വാക്കുകളിൽ പറയണമെന്ന് അറിയില്ല. നമ്മുടെ എ കെ ടിയെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ പയ്യന്നൂരിന്റെ പൊതു സമൂഹവുമായി ബന്ധപ്പെട്ടുകൊണ്ടും എല്ലാ രംഗങ്ങളിലും വളരെ സജീവമായി പ്രവർത്തിച്ചു വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുപോലെ തന്നെ പയ്യന്നൂർ ബ്ലോക്ക് ടൈലേഴ്സ് മൾട്ടി കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ മുൻ പ്രസിഡന്റ്, അതുപോലെ തന്നെ നമ്മുടെ സംഘടനയുടെ ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ആ ഘട്ടത്തിലെല്ലാം നമ്മോടൊപ്പം നിന്ന്, തയ്യൽ തൊഴിലാളികളോടൊപ്പം നിന്ന് വളരെ അവരെ ചേർത്ത് പിടിച്ചുകൊണ്ട്, അവരുടെ ദുഃഖത്തിലും അവരുടെ സന്തോഷത്തിലും ചേർത്ത് നിന്നുകൊണ്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു ഒരു വ്യക്തിയാണ്. മിനിയാന്ന് നമ്മുടെ ഏരിയ കമ്മിറ്റി യോഗത്തിൽ അദ്ദേഹം എപ്പം എപ്പം തിരക്കിലാണ്, പല മേഖലകളുമായി ബന്ധപ്പെട്ടുകൊണ്ട്. ആ ഏരിയ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുത്തുകൊണ്ട് നമ്മുടെ സംസ്ഥാന സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ചില കാര്യങ്ങളടക്കം തന്നെ വിശദീകരിക്കുന്നതിന് വേണ്ടി, അതിൽ പങ്കാളിയാകുന്നതിന് വേണ്ടി നമ്മോടൊപ്പം നിന്ന് നമ്മൾ ചായയെല്ലാം കുടിച്ച് പോയിട്ടുള്ള ഒരു സുഹൃത്താണ്. ആ നിലയിൽ നമുക്ക് എങ്ങനെ ആ വിടവ് പയ്യന്നൂർ എ കെ ടിയെ സംബന്ധിച്ചും അതുപോലെ തന്നെ സ്പോർട്സ് രംഗത്തും വോളിബോൾ രംഗത്തും എങ്ങനെ അത് മറികടക്കുമെന്ന് പറയാൻ വേണ്ടി സാധിക്കില്ല. അദ്ദേഹത്തിന്റെ കുടുംബവും അദ്ദേഹത്തിന്റെ മറ്റ് എല്ലാ ആളുകളുമായി നമ്മുടെ എ കെ ടി ആയിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് വലിയ ബന്ധം ഉള്ളൊരു കുടുംബമാണ്. ആ കുടുംബത്തെ എങ്ങനെ ആശ്വസിപ്പിക്കാൻ കഴിയുമെന്ന് നമുക്ക് പറയാൻ വേണ്ടി സാധിക്കില്ല. അദ്ദേഹത്തിന്റെ വേർപാട് നമുക്കൊരു കാരണവശാലും നമുക്ക് എ കെ ടി എ തൊഴിലാളി പ്രസ്ഥാനത്തിനും അതുപോലെ തന്നെ പൊതുസമൂഹത്തിനും താങ്ങാൻ പറ്റുന്നതല്ല എന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പിന്നെ സൂചിപ്പിക്കാനുള്ളത്.
അച്ഛന്റെ അകാല വിയോഗത്താൽ ഹൈസ്കൂൾ പഠനകാലത്ത് തന്നെ തയ്യൽ ജോലി തുടങ്ങുകയും കളിക്കാരൻ എന്ന നിലയിലല്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ കാനായി ജോളി സ്പോർട്സ് ക്ലബിൽ അംഗമാകുകയും ചെയ്ത ശശിധരൻ വ്യത്യസ്ത ആൾക്കാരുമായുള്ള ബന്ധവും സ്ഥിരോത്സാഹവും കൊണ്ട് ക്ലബിന്റെ അവിഭാജ്യ ഘടകമാകുകയും ക്ലബിന്റെ സെക്രട്ടറിയായി വരെ പ്രവർത്തിക്കുകയും ചെയ്തു. തുടർന്ന് ജില്ലാ വോളിബോൾ അസോസിയേഷൻ എക്സിക്യൂട്ടീവ് അംഗം, ജില്ലാ ജോയിന്റ് സെക്രട്ടറി, ജില്ലാ volleyball association president, Kerala volleyball association executive അംഗം, മീഡിയ കമ്മിറ്റി ചെയർമാൻ എന്നീ നിലകളിലും പ്രവർത്തിച്ചിട്ടുണ്ട്.
ശശിധരൻ എന്ന് പറഞ്ഞാൽ വോളിബോളിന്റെ നമ്മുടെ പയ്യന്നൂരും പരിസര പ്രദേശങ്ങളിലും വോളിബോളിന്റെ ഒരു ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു ഘടകമായിരുന്നു. പിന്നെ പ്രശസ്തന സംഘാടകൻ, കൊണ്ടു നടക്കലും അതുപോലെ തന്നെ ആ ഒരു കാര്യം ഏറ്റെടുത്താൽ അത് തീരുന്നവരെ അതിന്റെ പിറകെ തന്നെ കൂടി അത് ഭംഗിയായി തീർക്കുന്നതിൽ വളരെ ഉത്സാഹശീലനായിരുന്നു. കഴിഞ്ഞ ഈ ഈ അടുത്ത ദിവസം കഴിഞ്ഞ അഖിലേന്ത്യാ വോളിബോളിന്റെ ഗ്രൗണ്ട് കമ്മിറ്റീന്റെ ശരിയായ സംഘാടകനും അതിൻ്റെ അത് കഴിയുന്നത് വരെ, അതായത് മഴയുടെ ഭീ- ഭീഷണിയുടെ സമയത്തും അതൊക്കെ അതിനെ നേരിട്ടുകൊണ്ട് ആ സ്ഥലം ഭംഗിയായി ആ ഗ്രൗണ്ട് ഒരുക്കുന്നതിൽ ശശിധരന്റെ പങ്ക് വളരെ വലുതാണ്. അതുപോലെ തന്നെ നമ്മുടെ പരിസര പ്രദേശങ്ങളിലെ എല്ലാ സ്കൂളുകളെയും ക്ലബ്ബുകളുടെയും എല്ലാവരുടെയും വേണ്ട ജേഴ്സിയും മറ്റും കൃത്യമായി സമയത്ത് സമയബന്ധിതമായി ചെയ്തു കൊടുക്കുന്നതിൽ ശശിധരൻ വളരെ ശ്രദ്ധാലുവായിരുന്നു. അങ്ങനെ എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ഒരു സുഹൃത്താണ് നമുക്കിപ്പോൾ നഷ്ടപ്പെട്ടു വരുന്നത്.
മുൻ എം പി ടി ഗോവിന്ദന്റെ നേതൃത്വത്തിൽ Sports and Cultural Development Association രൂപീകരിച്ചത് മുതൽ അതിലെ അംഗമാണ് ശശിധരൻ. അസോസിയേഷൻ സംഘടിപ്പിച്ച അഖിലേന്ത്യാ വോളികളുടെ സംഘാടകനും ടി ഗോവിന്ദൻ അഖിലേന്ത്യാ വോളിയുടെ മുഖ്യ സംഘാടകരിൽ ഒരാളുമായിരുന്നു കെ വി എസ്.
വളരെ ദുഃഖം ദുഃഖം തന്നെയാണ്. കെ വി എസിന്റെ വിയോഗം നമുക്ക് എല്ലാവർക്കും വളരെ നഷ്ടം തന്നെയാണ്. പ്രത്യേകിച്ച് വോളിബോൾ ഫീൽഡിൽ, വോളിബോൾ സംഘാടനത്തിലും എല്ലാ കാര്യത്തിലും വളരെ നഷ്ടം തന്നെയാണ്. ഈ രീതിയിൽ ഒരു മരണം നമ്മൾ പ്രതീക്ഷയില്ല. മിനിഞ്ഞാന്ന് വരെ വോളിബോളിനെ കുറിച്ചും സംഘാടനത്തെക്കുറിച്ചും നല്ല രീതിയിൽ സംസാരിച്ച് വന്നൊരു വ്യക്തിയാണ് കെ വി എസ്. അപ്രതീക്ഷിതമായിട്ടുള്ള ഈ ദുഃഖം ഞങ്ങൾക്ക് എല്ലാവർക്കും വളരെ ദുഃഖത്തിലാക്കിയിട്ടുണ്ട്. നമ്മുടെ ഈ ദേശീയ വോളിബോളിൽ മുൻനിരയിൽ നിന്ന് പ്രവർത്തിച്ച ഒരു കെ വി എസ് ആണ്. അതിന്റെ ഒരു മീറ്റിംഗ് ഇന്ന് കൂടേണ്ടതാണ്. അതിനെപ്പറ്റിയൊക്കെ ഞങ്ങൾ ചർച്ച ചെയ്ത് പിരിഞ്ഞതാണ്. ആ പിരിയൽ ദുഃഖത്തിൽ ഞങ്ങളെ എത്തിച്ചിരിക്കുകയാണ്. വളരെ കെ വി എസിന്റെ കുടുംബത്തോടുള്ള ദുഃഖം ഇതോടൊപ്പം അറിയിക്കുന്നു.
ശശിയേട്ടനായിട്ട് വിദ്യാർത്ഥി ജീവിതകാലം തൊട്ടുള്ള ഒരു ബന്ധമാണ്. ഒരു ജ്യേഷ്ഠ സൗ സഹോദരന്റെ സൗഹൃദമാണ്, ഒരു തലമാണ് ഞങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ. പയ്യന്നൂരിലെ കേരളത്തിന്റെ എല്ലാം വോളി സംഘാടനത്തിൽ വലിയ ഒരു ഇടപെടലാണ് അദ്ദേഹം. കായിക താരങ്ങളെ വളരെ ചെറുപ്പത്തിൽ കണ്ടെത്തി അവരെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി വളരെ കൃത്യമായി അദ്ദേഹം ഇടപെട്ടിരുന്നു. ഒപ്പം തന്നെ ഓരോ കായിക താരത്തെയും വളരെ കൃത്യമായി വിലയിരുത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കായിക താരത്തോട് അദ്ദേഹത്തിന്റെ പോരായ്മകൾ പറഞ്ഞു കൊടുത്ത് തിരുത്തിക്കുന്ന ഒരർത്ഥത്തിലുള്ള ഒരു ഗുരുനാഥന്റെ തലം അദ്ദേഹം ഈ പരിസരത്തെ വോളി താരങ്ങളുടെ എല്ലാം കാര്യത്തിലുണ്ടായിരുന്നു. പയ്യന്നൂരിലെ കായിക സംഘാടകൻ എന്ന നിലയിൽ പയ്യന്നൂരിലെ ഒരു സാംസ്കാരിക രംഗത്ത് വലിയ ഒരു നഷ്ടമാണ് അദ്ദേഹത്തിന്റെ വേർപാട് ഉണ്ടായത്.
പയ്യന്നൂരിലെ പഴയ കാലത്ത് തന്നെ സ്പോർട്സ് രംഗത്ത് സജീവ സാന്നിധ്യമായിരുന്നു. പയ്യന്നൂർ ചേംബർ ഓഫ് കൊമേഴ്സിലെ എല്ലാ പരിപാടികളിലും അദ്ദേഹം മുൻപന്തിയിലുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വിടവ് നികത്താനാഴിയാത്താണ്. ഇനിയും അത് വിശ്വസിക്കാൻ കഴിയാത്ത ഒരു വാർത്തയാണ്. അല്ലാതെ ഞങ്ങളെയൊക്കെ പയ്യന്നൂർ വ്യാപാരികളെ മുഴുവൻ ഞെട്ടിച്ച ഒരു സംഭവമായി ഇത് മാറിയിരിക്കും.
ശശിയേട്ടന്റെ വിയോഗം ഞങ്ങൾക്കാർക്കും താങ്ങാൻ പറ്റുന്നതല്ല.
രണ്ട് പതിറ്റാണ്ട് കാലമായി കൊളപ്പുറം വായനശാലയും ശശിയേട്ടനും തമ്മിലുള്ള ആത്മബന്ധം അത്രമേൽ തീവ്രമാണ്. വായനശാല ഏറ്റെടുത്ത് നടത്തിയ പൈലറ്റ് രാമൻ സ്റ്റേറ്റ് വോളിയും അഖിലേന്ത്യാ വോളിയും തുടങ്ങിയ ഒട്ടനവധി പ്രവർത്തനങ്ങൾ ശശിയേട്ടന്റെ നേതൃത്വത്തിലാണ് നടന്നത്. കൊളപ്പുറക്കാരായ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാവർക്കും ശശിയേട്ടൻ ആത്മമിത്രമാണ്. ഏറ്റവും താഴെ തട്ടിലുള്ള ചെറുപ്പക്കാർ മുതൽ ഉയർന്നവർ വരെ ശശിയേട്ടനുമായി അത്രമാത്രം ആത്മബന്ധം പുലർത്തുന്ന ഒരു കാഴ്ചയാണ്. ഞങ്ങളുടെ നാട്ടിലെ മുഴുവൻ ജനങ്ങളും ശശിയേട്ടന്റെ ഭൗതിക ശരീരം കാണുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട്. ഈ ഏറ്റവും ദുഃഖകരമായ ഒരു അനുഭവമാണ്, ഞങ്ങൾക്കാർക്കും താങ്ങാൻ പറ്റാത്ത ഒരു ഒരു സംഭവമാണ് നടന്നത് എന്ന്.
രാവിലെ പത്ത് മുതൽ പതിനൊന്ന് വരെ പയ്യന്നൂർ ഗാന്ധി പാർക്കിൽ നടന്ന പൊതുദർശനത്തിന് ശേഷം മൃതദേഹം എടാട്ടെ വീട്ടിലും പന്ത്രണ്ട് മണിക്ക് കാനായിലും നടന്ന പൊതുദർശനത്തിന് ശേഷം രണ്ട് മണിക്ക് പരവന്തട്ടയിലെ സമുദായ ശ്മശാനത്തിൽ സംസ്കരിച്ചു. Vadakkan Varthakal news bureau, പയ്യന്നൂർ.
Vadakkan വാർത്തകളിലേക്ക് നിങ്ങൾക്കും വാർത്തകൾ അയക്കാം. നിങ്ങളുടെ മൊബൈൽ ക്യാമറ നിശ്ചലമായി പിടിച്ച് അഞ്ചോ ആറോ സെക്കൻഡുകൾ ദൈർഘ്യമുള്ള വിവിധ ദൃശ്യങ്ങളെടുത്ത് വാർത്തയുടെ വിശദ വിവരങ്ങൾ സഹിതം താഴെ കാണുന്ന നമ്പറിൽ വാട്സാപ്പ് വഴി അയക്കുക. ചരമവാർത്തകൾ ഫോട്ടോ സഹിതം അയക്കുക.